അശ്രദ്ധമായി വാഹനം ഓടിക്കുന്നവർക്ക് അബുദാബി പോലീസിന്റെ മുന്നറിയിപ്പ്. അബുദാബിയിലെ പ്രധാന റോഡിലുണ്ടായ അപകട ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങൾ വഴി പുറത്തുവിട്ടാണ് പോലീസിന്റെ ഓർമ്മപ്പെടുത്തൽ. ജനങ്ങൾ ഗതാഗത നിയമങ്ങൾ പാലിച്ച് വാഹനം ഓടിക്കണമെന്നും നിയമലംഘനങ്ങൾക്ക് കനത്ത പിഴ ചുമത്തുമെന്നും പോലീസ് വ്യക്തമാക്കി.
ചെറിയ അശ്രദ്ധ പോലും വലിയ അപകടങ്ങൾക്ക് കാരണമാകുമെന്ന് അബുദാബി പോലീസ് ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം അബുദാബിയിലെ പ്രധാന റോഡിലുണ്ടായ അപകടത്തിന്റെ ദൃശ്യങ്ങൾ അധികൃതർ സമൂഹ മാധ്യമ പേജിലൂടെ പങ്കുവച്ചു. തിരക്കേറിയ റോഡിൽ അമിത വേഗതയിൽ വരുന്ന കാർ മുന്നിലുള്ള മറ്റൊരു വാഹനത്തിൽ ഇടിക്കുന്നതായാണ് ആദ്യ ദൃശ്യത്തിലുള്ളത്. ഒന്നിലധികം വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. ഡ്രൈവറുടെ അശ്രദ്ധ തന്നെയാണ് രണ്ടാമത്തെ അപകടത്തിന് കാരണം. ഒരു കാർ മറ്റൊരു വാഹനത്തിൽ ഇടിക്കുന്നതും പിന്നാലെ വരുന്ന മറ്റു വാഹനങ്ങൾ പെട്ടെന്ന് നിർത്തുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഡ്രൈവിംഗിനിടയിലെ ഫോൺ ഉപയോഗം, അമിത വേഗത, അശാസ്ത്രീയമായ ലൈൻ മാറ്റം എന്നിവയാണ് പ്രധാനമായും അപകടങ്ങൾക്ക് കാരണമാകുന്നത്. ഒരാളുടെ അശ്രദ്ധ റോഡിലെ മറ്റ് വാഹനയാത്രക്കാരുടെ ജീവനും അപകടത്തിലാക്കുമെന്ന് പോലീസ് പൊതുജനങ്ങളെ ഓർമ്മിപ്പിച്ചു. വാഹനമോടിക്കുമ്പോൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും ഗതാഗത നിയമങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും അബുദാബി പോലീസ് പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. അശ്രദ്ധമായ ഡ്രൈവിംഗ് മൂലമുണ്ടാകുന്ന അപകടങ്ങൾ പലപ്പോഴും മരണത്തിനോ ഗുരുതര പരിക്കുകൾക്കോ കാരണമാകുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. വാഹനമോടിക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കരുതെന്നും സോഷ്യൽ മീഡിയ ബ്രൗസ് ചെയ്യരുതെന്നും ചിത്രങ്ങൾ പകർത്തരുതെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. നിയമലംഘകർക്ക് 800 ദിർഹം വരെ പിഴ ഈടാക്കും. ഇതിനു പുറമെ ലൈസൻസിൽ 4 ബ്ലാക്ക് പോയിന്റുകളും ചുമത്തും. ജനം, ദുബായ്.